നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. ഇന്നും അപ്പോൾ KSRTC യാത്ര, ബസ് യാത്ര, അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഒരു ചർച്ചാ വിഷയങ്ങളുള്ളതല്ലേ? എല്ലാവരും ചോദിക്കാറുണ്ട് KSRTC ബസ്സിൽ പോകാറുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വരുന്നവരൊക്കെ, ഞാനും ഇടയ്ക്ക് ഇങ്ങനെ വൈഫ് ഹൗസിൽ പോയിട്ട് ഗുരുവായൂരിൽ നിന്നൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ബസ് യാത്രയൊക്കെയാണ് വരുന്നത്, ദൂരയാത്ര.
ആ
അപ്പം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ ബസ് യാത്ര, KSRTC mayor, അതൊക്കെ ഒരു ട്രെൻഡിങ് വിഷയം. മാറിയിട്ടില്ല ഇതുവരെ, ഇപ്പോഴും അതന്നെ ചർച്ചാ വിഷയമായിട്ടുള്ളത്.
ഏയ് അത് മാറിയിട്ടില്ല. ഞാനും സ്ഥിരം KSRTCയിലെ ദിവസം യാത്രക്കാരനാണ്. ഞാൻ ദിവസം ബസ്സിലാണ് അങ്ങോട്ട് യാത്ര.
അതെ,
ദൂരയാത്രയ്ക്കും പലപ്പോഴും എറണാകുളം വരെ ട്രെയിൻ ടിക്കറ്റ് എടുത്തും ബസ് തന്നെയാണ് പോകുന്നത്. ഈ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിലൊക്കെ തന്നെ നമ്മൾ യാത്ര ചെയ്യാറുള്ളത്. കോട്ടയത്ത് ആലപ്പുഴയൊക്കെ പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു 1.5 മാസം മുമ്പ് ചേർത്തല ഒരു വിവാഹ ആവശ്യത്തിന് പോയിരുന്നു. അപ്പോൾ ബസ് തന്നെയാണ് പോയത് അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ. ഇപ്പം നമ്മൾ ഇന്നലെ ലൂസ് ടോക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു ഗൗരവപരമായിട്ടുള്ള വിഷയം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടില്ല. ഈ നമ്മൾ പറഞ്ഞു നിർത്തിയെടുത്ത് തന്നെ തുടങ്ങാം. കാരണം മിനിങ്ങ നമ്മൾ പറയായിരുന്നു, ഒരു മഴ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇടിമിന്നൽ കാണും, അതിൽ ചിലപ്പോൾ ആ മെമ്മറി കാർഡ് നശിച്ചു പോകും, അല്ലെങ്കിൽ കാണാതെ പോകുന്നത്.
ആ ആ
അതുപോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞു. നമ്മൾ അത്ഭുതമൊന്നുമില്ല, കേട്ടപ്പോൾ തന്നെ നമുക്ക് വലിയ അത്ഭുതമോ ഞെട്ടലോ എന്ന് തോന്നിയില്ല. മെമ്മറി കാർഡ് കാണാനില്ല, ആവിയായി പോയി.
എത്ര
എവിടെ?
നമ്മൾ വാനിഷ്ടിനും തിന്നേറെന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് സംഗതി പോയി.
എന്തായാലും ഇതൊക്കെ നമുക്ക് സത്യം പറയാൻ കേരളത്തിലെ ആൾക്കാരായിട്ട് അവരെ സാമാന്യ ബുദ്ധിയിട്ട് തട്ടിക്കളിക്കുന്ന തുല്യമാണ് ഇതൊക്കെ. ഇത് വല്ലാത്തൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
അല്ല, നമ്മളെ മുഴുവൻ മണ്ടന്മാരാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇവർ പെരുമാറുന്നത്.
തന്നെ ഇവര് തരുന്ന ന്യായീകരണങ്ങൾ ഇങ്ങനെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലാണ്, ഒരു തരത്തിലും.
ഏറ്റവും അവസാനത്തെ ഉദാഹരണം ഇന്നിപ്പം നമ്മുടെ DYFIൻ്റെ പ്രസിഡന്റായ aarahim MP, നമ്മുടെയൊക്കെ സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. ഇത് അദ്ദേഹം thiruvananthapuram ത്ത് വാർത്താ സമ്മേളനം നടത്തിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തി. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് ഈ sachin dev MLA ബസ്സിനകത്ത് കയറിയെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു ഇവിടെ ഇവര് കൃത്യമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താത്തതിൻ്റെ ഒരു പ്രശ്നം. സാധാരണ ഇവരെല്ലാവരും കൂടെ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ തെറ്റുപറ്റാറില്ല.
ആ
പക്ഷെ ഒരു ഭാഗം ഇങ്ങനെ പറയുമ്പോഴും Arya Rajendran ഇത്രയും തർക്കിച്ച് പറയുന്ന, അത് മറ്റേ sachin dev എല്ലാം പറയുന്നുണ്ട് ബസ്സിൽ കയറിയിട്ടില്ല എന്ന് അടിവരയിട്ട്. എനിക്കൊന്ന് ഒരു ദിവസം മൊത്തം ആ ദിവസം ഇത്രയും സംഭവം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസങ്ങളിലും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലും പെട്ടെന്നൊരു ദിവസമാണ് ഇവിടെ വന്നിട്ട് റഹീം എല്ലാം ഒറ്റ, അദ്ദേഹം ചിലപ്പോൾ തുറന്നു പറഞ്ഞതായിരിക്കില്ല ഇങ്ങനെ പറയും, അതെ അതെ അങ്ങനെ പറയുന്നുണ്ട്.
ഉള്ള കാര്യം പറഞ്ഞായിരിക്കും.
പക്ഷെ അവിടെ പറഞ്ഞതിൽ തന്നെ വീണ്ടും അവിടെ അവ്യക്തതയാണ്, മൊത്തം അവ്യക്തതയാണ് ഇവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ. ഇവിടെ യദു പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വസിച്ചേ മതിയാവൂ എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് പറഞ്ഞു. മാത്രമല്ല യദുവിനെ ഇപ്പം അനുകൂലിക്കാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള തെളിവുകളും നമുക്കിപ്പോൾ കിട്ടുന്നില്ല. കാരണം യദു ധൈര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, CCTV ദൃശ്യങ്ങളുണ്ട്, ദൃക്സാക്ഷികളുണ്ട്, ആ പരിസര പ്രദേശങ്ങളെല്ലാം ഉണ്ട്. മാത്രമല്ല നമുക്ക് ക്യാമറ ദൃശ്യങ്ങളിൽ തന്നെ എല്ലാം തന്നെ വ്യക്തമായതാണ് ഇവർ ചെയ്ത നിയമലംഘനം എല്ലാം തന്നെ കൃത്യമായി കിട്ടി. മാത്രമല്ല മൊബൈൽ ദൃശ്യങ്ങൾ മറുവശത്ത് ഇപ്പം മേയറായാലും ഭർത്താവായാലും ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു, നിർബന്ധപൂർവ്വം ഡിലീറ്റ് ചെയ്യിപ്പിക്കുന്നു.
അതെ അതെ,
ഇതെല്ലാം തന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു വശത്ത് മാത്രമായിട്ട്, കാരണം യദു പറയുന്നത് മാത്രമേ ശരിയാന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. മാത്രമല്ല ഇവിടെ നിയമസഹായം തേടിയ യദുവിന് നീതി കിട്ടാതെ മറുവശത്ത് മേയർ കൊടുത്ത പരാതിയിൽ മേൽ കേസെടുക്കുന്നു. ഇതുവരെ പോലും ഒരു പെറ്റി കേസ് പോലും മേയർക്കെതിരെ എടുത്തിട്ടില്ല.
FIR ഇട്ടിട്ടില്ല, FIR ഇട്ടിട്ടില്ല.
അതെ,
യദു കൊടുത്തതിന് FIR ഇട്ടിട്ടില്ല.
FIR ഇട്ടില്ല. ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സാമാന്യ ജനത്തിന്റെ ഇതിനെ തന്നെ തട്ടിക്കളിക്കുന്ന തുല്യമാണ് ഈ ഒരു കാര്യങ്ങൾ. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഇപ്പം sachin dev കയറിയത് ഞാനും ഡിപ്പോയിലേക്ക് വരുന്നു, എനിക്കും കൂടെ ടിക്കറ്റ് തരൂ എന്ന് കണ്ടക്ടറുടെ ചോദിച്ചു എന്നാണ് പറഞ്ഞത്.
aarahim പറഞ്ഞിരിക്കുകയാണത്.
ഇത് ഇതിനകത്ത്
നമ്മുടെ നാട്ടിലെ എല്ലാ MLA-മാർക്കും ബസ് പാസ് ഉണ്ട്, KSRTC bus pass ഉണ്ട്. അദ്ദേഹം ബസ് കയറി ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല MLA ആയിരിക്കുമ്പോൾ.
ഇല്ല,
എനിക്ക് തോന്നുന്നു മുൻ MLA-മാർക്ക് ബസ് പാസ് ഉണ്ടോന്നൊരു സംശയമുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്, കൺസെഷൻ ഒക്കെ ഉണ്ടാവും.
ഏതായാലും MLA-ക്ക് നിലവിൽ ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ടിക്കറ്റ് എടുക്കുകയൊന്നും വേണ്ട, അദ്ദേഹത്തിന് ബസ് കയറി അങ്ങ് പോകാമെന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ,
ഇനി പുള്ളി ഒന്ന് ബസ്സിൽ കയറാമെന്ന് ആഗ്രഹിച്ചാന്ന് അറിഞ്ഞില്ല. KSRTC bus കയറിയിട്ട് ഒരുപാട് നാളായല്ലോ എന്ന് ആഗ്രഹിച്ചാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
മാത്രമല്ല ഇവിടെ വേറൊരു കാര്യം എനിക്കൊരു ഗുരുതരമായിട്ടൊരു കാര്യം തോന്നി പറയാം, ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയക്കാർ മതിയോ എന്നുള്ളത്. കാരണം ഇവിടെ KSRTC ഇപ്പം ഇത്ര വലിയ സംഭവങ്ങൾ നടന്നിട്ടും കണ്ടക്ടർ ആദ്യം തന്നെ വിളിക്കുന്നത് എ.ആർ. റഹീമിനെ തന്നെയാണെന്നാണ് മറ്റൊരു അവസ്ഥ.
അല്ല
കാരണം നാട്ടുകാരനാണ് ശരി തന്നെ, എന്നാലും
അല്ല, അതാണ് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം. നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ വിട്ടുപോയ ഒരാളുണ്ട്, ബസ്സിലെ കണ്ടക്ടറാണ്.
കണ്ടക്ടർ. അതെ,
നമ്മൾ ആരും ആ വിഷയം ചിന്തിച്ചില്ല. ഈ ബസ്സിൽ കണ്ടക്ടർ എന്നൊരാളുണ്ട്, അയാളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ബസ്സിൻ്റെ സുപ്രീം അതോറിറ്റി. അയാളാണ് തീരുമാനിക്കേണ്ടത് എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, എവിടെ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കേണ്ട ആൾ കണ്ടക്ടറാണ്. ഈ കണ്ടക്ടർ ആരാണെന്നോ ഏതാണെന്നോ അദ്ദേഹം എന്ത് ചെയ്തെന്നോ ഒന്നും നമുക്ക് യാതൊരു പിടിയില്ലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയാണ് സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തു വരുന്നത്. ചിലർ പറയുന്നു sachin dev MLA പറയുന്നു ഇനി ബസ് പോവില്ല, നിങ്ങൾ ഇറങ്ങി പോയിക്കോളാൻ പറയുന്നു. ചിലർ പറയുന്നു അല്ല കണ്ടക്ടറാണ് പറഞ്ഞത് എന്ന് പറയുന്നു. ഏതായാലും ഈ കണ്ടക്ടർ എ.ആർ. റഹീമിൻ്റെ നാട്ടുകാരനാണെന്നാണ് ഇപ്പം അദ്ദേഹം തന്നെ പറയുന്നത്.
മാത്രമല്ല എനിക്കൊന്ന് ഇവരുടെ ഒരു രീതി വെച്ചിട്ട് സ്വാഭാവികമായിട്ട് പാർട്ടി അനുകൂലി ആയിരിക്കും ആ നാട്ടിൽ, എന്തായാലും അത് തന്നെ ആയിരിക്കും.
ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം.
ഇവിടെ യദു സ്വാഭാവികമായിട്ടും ഈ പാർട്ടിയിൽ പെടുന്നില്ല, മറ്റു പാർട്ടിയിൽ ചിലപ്പോൾ കാണുമായിരിക്കും, എനിക്കറിയില്ല അതിനെക്കുറിച്ച് കൃത്യമായിട്ട്.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ഇവിടെ അവരൊരു ടീമായി. കാരണം അവര് നേരെ ഇപ്പൊ സച്ചിൻ ദേവും കണ്ടക്ടറും നേരെ പോയത് നേരെ എ റഹീമിനടുത്താണ് നിയമം എന്താണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത്.
ഫോൺ ചെയ്ത് ചോദിച്ചത്.
ഇവിടെ ഇപ്പൊ KSRTCക്ക് ഒരു വിലയില്ല. ഇവിടെ ഒരു അതോറിറ്റി ഉണ്ടല്ലോ, അതൊരു അതോറിറ്റി ഇല്ല. ഇപ്പം ഡിപ്പോ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ഇവരെ ഒന്നും ചെയ്യാതെ ഇവരെ വിളിക്കുന്ന ഇവരായിട്ടാണ് ഡീൽ ചെയ്യുന്നത് കാര്യങ്ങൾ, പാർട്ടിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യണത്. ഇവിടെ സാധാരണക്കാരെ ഇപ്പൊ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇപ്പം നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ പാർട്ടിക്കാരെ വിളിക്കും, ശരിയാണ്. പക്ഷെ നമ്മുടെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിലും എല്ലാവരും അങ്ങോട്ട് പോകും. അതാണ്
അതെ അതെ അതെ, അത് നമുക്കൊന്നും മനസ്സിലാവുന്നില്ല ഇതിലെന്താണെന്നുള്ളത്. കാരണം കണ്ടക്ടറുടെ ജോലി എന്ന് വെച്ചാൽ ബസ്സിന് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായാൽ അയാൾ ആദ്യം അറിയിക്കേണ്ടത് കൺസേൺഡ് അയാളുടെ സുപ്പീരിയർ ഓഫീസേഴ്സിനാണ്. ഇപ്പോൾ thiruvananthapuram DTO CTO എന്തൊക്കെ ഉണ്ട്, ചീഫ് ട്രാഫിക് ഓഫീസറോ അതോ ഡിസ്ട്രിക്ട് ട്രാൻസ്പോർട്ട് ഓഫീസർ, അങ്ങനെ എന്തൊക്കെ DTO ഒക്കെ ഉണ്ട്. അവരെ ബന്ധപ്പെടാം. അവരെ CMD ഉണ്ട്, അതുപോലെ മന്ത്രി തന്നെ ഉണ്ട്, ഒരുപാട് പേരുണ്ട്, പോലീസുണ്ട്. ഞങ്ങളുടെ ബസ്സിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പോലീസിനെ അറിയിക്കണ്ടേ?
മാത്രമല്ല ഇവരാണോ തീരുമാനിക്കുന്നത് വണ്ടി പോണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്? ഇവരാരും അല്ല.
അല്ല,
ഇതേപോലെ പറയുന്ന അതോറിറ്റി തീരുമാനിക്കട്ടെ. അതുപോലെ ഒന്നും അല്ലെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം ആൾക്കാരും അതിനകത്തുണ്ട്. ആ 15 യാത്രക്കാർ അവർ പറയണം പോയേ പറ്റൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേറെ അപ്പീലില്ല. കാരണം അവർ പൈസ കൊടുത്തെടുത്താണ്, അല്ലെങ്കിൽ ആ സൗകര്യം ഒരുക്കി കൊടുക്കണം.
അതും പാതിരാത്രി.
അത് സൗകര്യം ഒരുക്കി കൊടുക്കണം. ഇതൊന്നും ചെയ്യാതെ ഇത് ഇപ്പൊ ആർക്ക് വേണമെങ്കിലും ഈ ഒരു പാർട്ടിയുടെ പേരും പറഞ്ഞ് ഗുണ്ടായിസം കാണിക്കുന്ന വെച്ചാൽ ഒരു നടക്കാത്തൊരു കാര്യമാണ്. ഇത് ഇവിടെ മാത്രമേ നടക്കുള്ളൂ. എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ മാത്രമാണ് ഈ സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറയുന്നത് വെറും പട്ടത്തനാണ് അതൊക്കെ.
പണ്ട് വേറെ സ്ഥലത്തും ഉണ്ടായിരുന്നു ഇതേ പരിപാടികൾ, പശ്ചിമ ബംഗാളിൽ. ഇപ്പോൾ അവിടെ ഇല്ല, പാർട്ടി ഇല്ല, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അവിടെ ജനങ്ങളിപ്പം മര്യാദയ്ക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഉത്തരവുണ്ട്, കാരണം ഉത്തരം പറയേണ്ടതുണ്ട്. കാരണം ഈ കണ്ടക്ടർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബസ് കിടന്ന സ്ഥലവും കണ്ടോൺമെൻറ്റ് പോലീസ് സ്റ്റേഷനും തമ്മിൽ കഷ്ടിച്ച് 5 മിനിറ്റ് നടന്നാൽ മതി. കണ്ടക്ടർ അവിടെ ചെന്ന് പറയാം, ഇനി അയാൾക്ക് ഫോൺ ചെയ്യാൻ നമ്പർ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ എനിക്ക് നമ്പർ ചെയ്ത് ഫോൺ ചെയ്ത് കിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല. ഒന്ന് നടന്നേന്ന് അവിടെ പറയാം. ഇത്രയും കാര്യം മണിക്കൂറുകളോളം ഇത് അവിടെ കിടക്കുകയാണ് ഈ ബസ്. ചെന്ന് പോലീസിന് അപ്പം തന്നെ അയാൾ നേരിട്ടെന്ന് പറയാം. അല്ലെങ്കിൽ പിന്നെ പോലീസ് ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ എന്താണെന്നുള്ളത് ധാരണയാകണം. മാത്രമല്ല ഇതിൽ ഈ ഇപ്പം മെമ്മറി കാർഡിനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. മെമ്മറി കാർഡ് അവിടെ പോയി ആണ് ചോദ്യം. ഈ യദു പിന്നെ യദുവിനെ അവരെല്ലാവരും കൂടെ വിളിച്ച് കുറ്റവിചാരണ നടത്തുന്നു. മേയർ ഒരു വശത്ത് നിന്ന് ഡോറ് തുറന്ന് വിളിച്ച് അയാൾ കുറ്റവിചാരണ നടത്തുന്നു. അപ്പുറത്ത് sachin ദേവും സംഘമൊക്കെ അവർ ബസ്സിൽ കയറി നാട്ടുകാരുടെ അടുത്ത് ഈ യാത്രക്കാരുടെ അടുത്ത് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ പറയുന്നു, റെക്കോർഡ് ചെയ്തവരുടെ അടുത്ത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എന്തൊക്കെ ഒരുപാട് കാര്യങ്ങൾ മിസ്സിംഗ് ആണ്. പിന്നെ ഇയാൾ ഈ ബസ് ഉപയോഗിച്ചിട്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഡ്രൈവർ രാവിലെ 3 മണി വരെ മറ്റോ അതോ സ്റ്റാൻഡ് അവിടെ തന്നെ കിടന്നു എന്നാണ്.
മാത്രമല്ല വേറൊരു കാര്യം, അതെ
പിന്നീടാണ് ഇത് തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് കൊണ്ടുപോയതെന്നാണ്.
അതെ, ഈ ഇടത് സഖാക്കളും മറ്റുള്ളവരെല്ലാം പറഞ്ഞ ഈ യദുവാണ് ഈ മെമ്മറി കാർഡ് എടുത്തതെന്ന് പറഞ്ഞത് അത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇത് സാധാരണ ഫോണിലെ പോലെ തന്നെ ഇതൊന്നും ഒരു പിന്നിട്ട് കുത്തി എടുക്കാൻ പറ്റുന്ന രീതിയല്ല ഈ മെമ്മറി കാർഡ് എടുക്കാൻ പറ്റുന്നത്.
അതെങ്ങനെയാണ് അതിൻ്റെ രീതി അത്?
അതിൻ്റേതായ ഒരു ഹാർഡ്വെയർ, ഓരോ എക്യുപ്മെന്റിനും അതിൻ്റേതായ ഒരു രീതിയാണ്. ഇപ്പം സാധാ പോലെ ആയിരിക്കില്ല ചിലപ്പം. അതുപോലെ CCTV ക്യാമറകളിലൊക്കെ നൽകുന്നത് അതുപോലെ തന്നെയാണ്, അതിൻ്റെ സാധാരണ പോലെ ആയിരിക്കില്ല ഇത് എടുക്കാനുള്ള. മാത്രമല്ല ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ പോയി, ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിൽ പോയി യദു ഇതിനിടയിൽ പോയിട്ട് ഇതൊക്കെ ഊരി ഇതൊക്കെ വലിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതിനകത്ത്. അതിനിടയിൽ പോലീസ് എനിക്കൊന്ന് വിളിച്ച 5 മിനിറ്റിനകത്ത് തന്നെ പോലീസ് വന്നു പറയുന്നുണ്ട്.
എല്ലാവരും വന്നു, എല്ലാവരും വന്നു.
മാത്രമല്ല ഇത്രയും ആൾക്കാരുണ്ട്, അവരുടെ അനുഭാവികളുണ്ട്, വീട്ടുകാരുണ്ട്, എല്ലാവരും ഉണ്ട്.
മേയർ അവിടെ തന്നെ നിൽക്കുന്നു, മേയർ അവിടെ മുന്നിൽ നിൽക്കുന്നു, ഡോർ തുറന്ന് വെച്ച് അയാളെ വിചാരണ നടത്തുകയും ചെയ്യാൻ തുടങ്ങി.
അതെ അതെ, ആ സ്പോട്ടിൽ കസ്റ്റഡിയിൽ എടുക്കുകയാണ്, അല്ലാണ്ട് വേറെ ഒരിടത്തും പോയിട്ടില്ല.
അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് സംശയം എവിടെയാണ് വരേണ്ടത്? ഇപ്പം പിന്നെ കയറിയ ബസ്സിനകത്ത് കയറിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ റഹീമിന്റെ വാക്കുകൾ പറയുന്നു sachin dev കയറിയിട്ടുണ്ടെന്ന് പറയുന്നു.
അതെ
എന്തുകൊണ്ട് sachin ദേവിലേക്ക് ഈ ഇത് പോകുന്നില്ല, അന്വേഷണം പോകുന്നില്ല?
അതെ.
എന്തുകൊണ്ട്? ഇവിടെ സ്വാധീനവും പവറും അവർക്കുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. പാവപ്പെട്ടവനെ നെഞ്ചിത്തിട്ടാ മതിയല്ലോ. ഇതാണ് സഖാക്കളുടെ ഒരു സ്ക്രിപ്റ്റ്. ആ സ്ക്രിപ്റ്റ് പൊളിഞ്ഞതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ ഇന്ന് വൈകുന്നേരം നടന്ന റഹീമിന്റെ വാർത്താ സമ്മേളനം. എന്താണെന്ന് അവിടെ ഇവിടെ അറിയാതെ എന്തോ പറഞ്ഞു. അതാണ് കാരണം യാഥാർത്ഥ്യം ഇവിടെ വിളിച്ചു പറഞ്ഞു. ഇവിടെ ബബ അടിച്ചത് ഇപ്പൊ മേയറിന്റെ വാക്കുകളൊക്കെ വെറുതെ ആയി പോയിരിക്കുന്നു.
അപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എന്താണ് സംഭവിച്ചതിനെ കുറിച്ച് നമുക്കൊരു ഏതാണ്ട് ഒരു ധാരണയായി കഴിഞ്ഞു ആളുകൾക്ക്, നമുക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്.
അതെ,
ഇതിൽ കണ്ടക്ടർ റോള് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. കണ്ടക്ടർ വളരെ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്ന ആൾ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മളാരും കണ്ടക്ടറെ കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. കണ്ടക്ടർ ആരാണ്, ഏതാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ബന്ധങ്ങൾ, പക്ഷേ ഒന്നും ആരും നമ്മൾ അന്വേഷിച്ചിട്ടില്ല, കണ്ടക്ടറെ കണ്ടിട്ടില്ല ആരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഇതൊക്കെ അന്വേഷിക്കാനാണ്. മാത്രമല്ല ഇന്ന് ഈ വിൻസെൻ്റ് MLA പത്രസമ്മേളനം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ ബസ് തിരിച്ച് ഡിപ്പോയിൽ ഏൽപ്പിച്ചല്ലോ, പുലർച്ചെ കൊണ്ട് ഏൽപ്പിച്ചപ്പോൾ അതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് ഡ്രൈവർ യദു ആണ് എന്നാണ്, കൊണ്ടു കൊടുത്തു എന്നാണ്. പക്ഷേ യദു ആ സമയം പോലീസ് കസ്റ്റഡിയിലാണ്.
കസ്റ്റഡിയിലാണ്. അതെ,
അപ്പോൾ അതിൽ തന്നെ ഒരു ദുരൂഹതയില്ലേ, ഇപ്പോൾ പരസ്പര വിരുദ്ധ കാര്യമല്ലേ അത്. പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരാളെങ്ങനെയാണ് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ ചെന്ന് പിന്നെ വണ്ടി തിരിച്ച് ഏൽപ്പിച്ചു എന്നുള്ള ഒപ്പിട്ട് കൊടുക്കണം. മാത്രവുമല്ല ഈ ശരിക്കും പറഞ്ഞാൽ ബസ് തൊണ്ടി മുതലല്ല, നമ്മൾ ഇന്നലെയും പറഞ്ഞ കാര്യം മെനഞ്ഞാന്ന് പറഞ്ഞ കാര്യമാണ്. ഈ ബസ് തൊണ്ടി മുതലാണ്. ഈ ബസ് എന്തിന് വിട്ടുകൊടുത്തതല്ല, വീണ്ടും സർവീസ് നടത്തി ബസ്.
അതെ
തിരികെ പോയി തൃശ്ശൂരൊക്കെ കണ്ട് തിരിച്ച് സർവീസ് നടത്തി ബസ്. അപ്പോൾ ഈ ഒരുപാട് സമയമുണ്ട്, ഇത് പല ബസ് സ്റ്റാൻഡിൽ കയറുന്നുണ്ട്.
അതെ
ഇത്തരം പരിപാടികളൊക്കെ ഈ മെമ്മറി കാർഡ് ഊരുന്നതൊക്കെ വളരെ അവരെ ആളിനെ ഏർപ്പാടാക്കി നടക്കും.
അതെ. ഇതിപ്പം അതെ, ഇപ്പം നമുക്ക് കൃത്യമായിട്ടറിയാം, ഏകദേശം ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 12 മണിക്കൂർ വരെ നീളുന്ന ഒരു യാത്രയ്ക്ക് മെമ്മറി കാർഡ് അനിവാര്യമാണ്. കാരണം ഇല്ലാതെ ഒരു എന്തായാലും ഒരു ക്യാമറ കൊണ്ട് മാത്രം അങ്ങനെ ഒരു സംവിധാനം അവിടെ കണ്ടുപിടിച്ചിട്ടില്ല.
ആ
ഈ സമയത്തും റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട് ഇതിനകത്ത് മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്ന് 100% ഉറപ്പുള്ള കാര്യമാണ്.
ആ
പിന്നെ അതിനുശേഷം ഈ ഒരു സമയത്തിനിടയിൽ ഈ ഇവരെ പ്രശ്നങ്ങൾക്കിടയിൽ ഈ ഡിപ്പോയിൽ നിന്ന് പെട്ടെന്ന് തന്നെ പാളയത്തിൽ നിന്ന് അപ്രത്യക്ഷമായ ഈ ബസ് ഇതിനിടയിലാണ് എന്തായാലും പോകാൻ സാധ്യതയുള്ളത്.
അതെ,
കാരണം കൃത്യമായിട്ടറിയാം, ഫോണിൽ നിന്ന് വീഡിയോകൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ച ആ ഒരു ബുദ്ധി എന്തുകൊണ്ട് ഇവിടെയും പ്രയോഗിച്ചില്ല? കാരണം ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് മാത്രം കാര്യമില്ലല്ലോ, ബസ്സിൽ ഏറ്റവും വലിയ തെളിവിരിക്കുകയല്ലേ.
പിന്നീട് ആർക്കും ചിന്ത വന്നത് ഈ സാധനം അകത്തുണ്ടെന്ന്.
അതെ, അതായിരിക്കും, അതാണ്. അതുകൊണ്ട് മാത്രമല്ല ഈ പൊതു ആൾക്കാരുടെ ഒന്നുമില്ല, ഉടനെ തന്നെ ബസ് ഡിപ്പോയിൽ എത്തിക്കാനുള്ള ഒരു ചേതോവികാരം എന്തുകൊണ്ടാണ്?
വ്യഗ്രതയാണ്.
ഇവിടേക്കാണ് നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തെളിഞ്ഞു വരുന്നത്. ഇവിടെ യദു ആദ്യം തന്നെ പറയുന്നുണ്ട് ക്യാമറയിൽ ദൃശ്യങ്ങളെല്ലാം പതുങ്ങിയിട്ടുണ്ടെന്ന്. ഫസ്റ്റ് പറയുന്നത് യദുവിന്റെ വാക്കുകളിൽ നിന്നാണ് നമ്മളെല്ലാം അറിയുന്നത് ക്യാമറ ഉണ്ടായിരുന്നത് ബസ്സിൽ. പലർക്കും KSRTC ബസ്സിൽ ക്യാമറ ഉള്ള കാര്യം ഇപ്പോഴും പറയും, ഈ അടുത്ത കാലത്താണ് സ്ഥാപിച്ചത്.
അതെ,
അപ്പൊ അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ അവിടെ നിന്നിട്ടാണ് ഇപ്പോൾ ഈ ഒരു ക്യാമറ ഇപ്പം സച്ചിൻ ദേവിനും അതുപോലെ തന്നെ മേയർക്കുമെതിരെ അവര് ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞു വീഴുന്നതും ഈ ഒരു സംഭവം ഇത് വരുന്നത്. അപ്പം മെമ്മറി കാർഡ് എവിടെ എന്നത് അതാണ് ഇപ്പൊ ഏറ്റവും വലിയ ചോദ്യം. അത് എവിടെ പോയി? ഇപ്പം അവര് പറയുന്നുണ്ട് യദു എടുത്ത് മാറ്റിയതാണെന്നൊക്കെ പറയുന്നത്. ഇതെനിക്ക് മനസ്സിലാവില്ല, ഇത് എങ്ങനെയാണ് യദുവിനത് പറ്റുന്നത് എന്ന്.
അല്ല, യദുവിന് പിന്നെ ഒന്നും പിന്നെ നേരത്തെ പിന്നെ ശരത്ത് പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇത് അത്ര എളുപ്പത്തിൽ ഊരിയെടുക്കാൻ പറ്റുന്ന സാധനമല്ല. ഇത്രയും പേര് ഇയാളെ വളഞ്ഞു വെച്ച് ഒരവസ്ഥയിൽ, അത് കഴിഞ്ഞ് ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു അവസ്ഥയിൽ ഇയാളങ്ങനെ തിരിച്ചു വന്ന് ബസ്സിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റുമോ?
അതെ, മാത്രമല്ല ഇതിന്റെ യാത്രക്കാരുടെ എല്ലാവരും മൊഴിയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ എല്ലാവരും ഒരാൾ പോലും യദുവിന് എതിരായിട്ട് പറഞ്ഞിട്ടില്ല.
അതൊരു കാര്യമില്ല.
എന്നിട്ട് ഇവിടെ യദുവിന്റെ സപ്പോർട്ടിന് ഇവിടെ നീതി യദുവിനകലെയും മറ്റേ കൈക്കുമ്പിളിലാണ് മേയർക്ക് നീതി എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് മനസ്സിലാവുക? രണ്ടുപേരും ജനാധിപത്യത്തിന്റെ എല്ലാവർക്കും ഒരേ രീതിയിൽ ഇവരുടെ ഇരട്ട നീതി വരുന്നത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ, ചങ്ങമ്പുഴയുടെ പഴയ കവിതയാണ്, വിത്തനാഥൻ്റെ ബേബിക്ക് പാലും നിർധന ചെറുക്കനും ഉമിനീരും ഈശ്വരേച്ഛയാണെങ്കിലെന്നൊരു കവിതയുണ്ട്. അതുപോലെയാണ് നിർധനൻ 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 തന്നെയാണ്. ഇയാളൊരു ദിവസ കൂലിക്കാരനാണ്, അത്രേ വിലയുള്ളൂ.
അതെ, ഈ കണ്ടക്ടറുടെ ഈ ഒരു പെരുമാറ്റത്തെക്കുറിച്ചും ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇതൊരു വാർത്ത തന്നെ. അതായത് ഈ സച്ചിൻ ദേവിന്റെ വാക്ക് കേട്ട് കാലുമേ കാലിട്ടിട്ട് ഇനി ബസ് പോകില്ല, എല്ലാവരും ഇറങ്ങി പൊക്കോളൂ എന്നുള്ള രീതിയിലാണ് ഒരു പ്രഖ്യാപനം നടത്തിയെന്നാണ് ആദ്യ മണിക്കൂറുകളിൽ തന്നെ വാർത്തയിൽ നിന്ന് വന്നത്.
പ്രഖ്യാപനം നടത്തിയെന്നാണ്.
അതായത് ഈ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശാനുസരണം അവർ KSRTCയിൽ അധികൃതർ വിളിച്ച് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരിൽ നിന്ന് ലഭിച്ച, അതായത് അവരിൽ നിന്ന് ലഭിച്ച കാര്യങ്ങളനുസരിച്ച് ഇങ്ങനെയാണ് റിപ്പോർട്ട് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ അതൊക്കെ ഒരു രഹസ്യമായിട്ട് തുടരുകയാണ്. അതിനെയൊക്കെ രഹസ്യമായിട്ട് ഈ ആൾക്കാരാരും വെളിപ്പെടുത്തിയിട്ടില്ല. അവരിൽ ആരെന്ന് ചിലപ്പോൾ എല്ലാവർക്കും അറിയില്ല. അവരും കൂടെ രംഗത്ത് വന്നാൽ ചിലപ്പോൾ ഇത് കുറച്ചുകൂടെ ശക്തമാവുമായിരുന്നു.
അതാണ് ശരത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. സാധാരണഗതിയിൽ ഈ ബസ് തിരുവനന്തപുരത്തേക്ക് വന്നതാണ്. ഈ ബസ്സിൽ 10-15 യാത്രക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്.
നോർമലി ഇത്തരം യാത്രകളിലൊക്കെ തന്നെ എന്തെങ്കിലും സംഭവിച്ചാൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും സോഷ്യൽ മീഡിയയിൽ, ഒരാളെങ്കിലും സോഷ്യൽ മീഡിയയിൽ സ്വന്തം അനുഭവം വിവരിക്കും.
പ്രതികരിക്കും.
ഞാൻ ഇങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യായിരുന്നു, എനിക്കൊരു അനുഭവം ഉണ്ടായി, ഇങ്ങനെ സമയം ഒറ്റ മനുഷ്യനും പ്രതികരിച്ചിട്ടില്ല.
പക്ഷേ പ്രതികരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും പാർട്ടി നമ്മൾ ചിലപ്പോൾ അങ്ങനെ ഒതുക്കിയാലോ.
അത് തന്നെയാണ്.
ഇപ്പോഴും നമ്മൾ പറയണം, അങ്ങനെ ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെന്തായാലും വരണം. കാരണം ഒരു പാവപ്പെട്ടവന്റെ ചിലപ്പം നീതിക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. കാരണം ഇവിടെ സത്യം ജയിക്കണം, അങ്ങനെ ഒരു രീതിയിലാണ്.
അതെ, അപ്പോൾ റെക്കോർഡ് ചെയ്തൊക്കെ മായ്പിച്ചെന്ന് പറഞ്ഞു MLA എല്ലാം വന്നിട്ട്.
അതെ
അതേസമയം പിന്നെ ഇത് കണ്ടുകൊണ്ടിരുന്ന ദൃക്സാക്ഷികളിൽ ദൃക്സാക്ഷി വഴി വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്.
അതെ
ഒരു മനുഷ്യൻ പോലും ഫേസ്ബുക്കിലോ എവിടെയെങ്കിലും ഒരു ട്വിറ്ററിലോ എവിടെയെങ്കിലും രണ്ടുപേരും ഞാൻ കണ്ടില്ല.
അതെ. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഈ ഒരു ഓഡിയോ വീഡിയോ എവിഡൻസിനേക്കാൾ ഏറ്റവും പ്രധാനമാണ് ഇപ്പം സാക്ഷികളായിട്ട് വരുന്നവർ.
അതെ,
അവർ പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ഇതിനെയൊക്കെ നിർത്താം. കാരണം നാളെ നമ്മളും ചില ഇതിന് ഭാഗമാവും. നമ്മളിപ്പം ഈ യദുവിന്റെ സ്ഥാനത്ത് നാളെ നമ്മളായിരുന്നെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പം നമ്മൾ നീതിക്ക് വേണ്ടിയാണ്. കാരണം ഇതിപ്പോൾ അതിജീവനത്തിന് വേണ്ടിയാണ്. അദ്ദേഹത്തിന് ഇപ്പം ജോലി നഷ്ടപ്പെട്ടു, ഇപ്പം കൃത്യമായിട്ട് ശമ്പളം, അത് ദിവസക്കൂലിയാണ് ഉണ്ടത്, അത് നഷ്ടപ്പെട്ടു. ഇപ്പം ലഹരിക്കടിമയെന്ന് പറഞ്ഞ് മാനം കെടുത്തി, അങ്ങനെ പല വിധത്തിലും അദ്ദേഹത്തിന്.
പിന്നെ അയാൾ ഒരു മഹാ മോശക്കാരനാണ് സമൂഹത്തിൽ, വളരെ വൾഗറായ രീതിയിൽ അയാളെക്കുറിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലായിടത്തും സമൂഹ മാധ്യമങ്ങളിലും ട്രോളൊക്കെ അവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാലേ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക് ശരത്തെ, ഈ ബസ്സിലെ യാത്രക്കാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. അവരെത്ര പ്രതികരണശേഷിയില്ലാത്തവരാണെന്ന് ചിന്തിച്ച് നോക്ക്. അവർക്ക് പ്രതികരിക്കാമായിരുന്നു ആ നേരത്തെ തന്നെ. അവർ പോലീസ് പട്ടാളമൊക്കെ ഉണ്ടെങ്കിൽ പോലും ആ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ പ്രതികരിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ പറ്റില്ല, ഞങ്ങളെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടിറക്കണം, ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ നിന്ന് എല്ലാവരും കണ്ടക്ടറും ഈ ഇവരൊക്കെ MLA ഇറങ്ങിപ്പോയിക്കോന്ന് പറഞ്ഞാൽ എല്ലാവരും പേടിച്ചിറങ്ങി അങ്ങ് പോയി. അപ്പോൾ ഇത് ഈ നമ്മുടെ കേരളീയ സമൂഹത്തെ പിടികൂടിയിരിക്കുന്ന പ്രതികരണശേഷിയില്ലായ്മയുടെയും കൂടെ ഏറ്റവും ലക്ഷണങ്ങളൊന്നാണ്. നമ്മൾ ബസ് യാത്ര പലപ്പോഴും നമ്മൾ പല വിഷയങ്ങളും പണ്ട് പ്രതികരിച്ചിട്ടുണ്ട് ഇതുപോലെ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ. പക്ഷേ ഇപ്പം ആരും പ്രതികരിക്കുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ നേരെ തിരിച്ചായിക്കോട്ടെ, ഈ ബസ്സിൽ തന്നെ യാത്ര ചെയ്യുമ്പോൾ വേറെ എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ ഇതിൽ എത്ര യാത്രക്കാർ വന്നാണ്, അത് നമ്മളാണെന്ന് പറഞ്ഞുകൊണ്ട് വരാൻ എട്ടുകാലി മമ്മൂഞ്ഞിമാരുടെ നീണ്ട നിരയായിരിക്കും അവിടെ. പക്ഷേ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞാൻ ആ ബസ്സിൽ സഞ്ചരിച്ചിരുന്നു, ഇതാണ് ശരിക്കും അവിടെ ഉണ്ടായ സംഭവം എന്ന് എഴുതാൻ ഒരു മനുഷ്യനുമില്ല. കുറേ നാൾ മുമ്പ് നമ്മളെപ്പോഴും നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കാറുള്ള കാര്യമാണ്, പലരും അവരുടെ ഇത്തരത്തിലുള്ള യാത്രയിലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വളരെ വിശദമായ രീതിയിൽ എഴുതുന്ന നമ്മൾ കാണുന്നുണ്ട്. ഒറ്റ മനുഷ്യൻ വേണ്ടിയില്ല. സത്യം പറഞ്ഞാൽ ഈ മേയറോ അല്ലെങ്കിൽ സംഘമൊക്കെ ചെയ്തതുപോലെ തന്നെ തെറ്റ് തന്നെയാണ് ഈ യാത്രക്കാരും ചെയ്തിട്ടുള്ളത്.
അതെ
ഒരു സംശയം വേണ്ട കാര്യത്തിൽ. കാരണം ഇത് ആരാണ് യാത്ര, നമുക്കൊന്നും അറിയില്ല ഇവരാരാണെന്ന് പോലും.
അതെ.
മാത്രമല്ല ഇവരെ ഒരു ഫോൺ നമ്പറെ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അന്വേഷിക്കാം. പക്ഷേ അത് KSRTCയുടെ കൈവശമാണ്. കാരണം ഇവർ പലരും ഈ സ്വിഫ്റ്റിലൊക്കെ ബുക്ക് ചെയ്തായിരിക്കും വരുന്നത്. അപ്പോൾ അത് നമുക്ക് കിട്ടാൻ പെട്ടെന്ന് അത്ര എളുപ്പത്തിൽ കിട്ടാൻ മാർഗ്ഗമില്ല. ഇങ്ങനെ സംഭവം നടക്കും. മറ്റു ചില മാധ്യമങ്ങളെ ഇവർ അറിയിക്കും, രഹസ്യമായിട്ട് എൻ്റെ മുഖം കാണിക്കരുത് അല്ലെങ്കിൽ എൻ്റെ പേര് പറയരുത് ഞാൻ പറയാമെന്ന് പറഞ്ഞ് തയ്യാറാവും. അതിന് പോലും ആരും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇത്. അപ്പോൾ എന്തുമാത്രം നമ്മളെ മനുഷ്യനെ അവർ ഭയപ്പെടുത്തി ഇരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വരുന്നത്.
ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അങ്ങനെ ഉണ്ടാവാം എന്നുള്ളത് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആ അതെ അതെ അതെ
കാരണം എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഇപ്പം നമുക്കറിയാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഒരു പ്രശ്നം എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഭീഷണിയൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അത്രയും പ്രതികരിക്കണമെന്നില്ല.
അതെ
നമ്മൾ ഭാവിയെ കൂടെ ചിന്തിക്കുന്ന അങ്ങനെയൊക്കെ കണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ.
അതെ അതെ അതെ. അല്ല അല്ല, ഈ MLA MP അവരൊക്കെ ഇടപെടുന്നു, കണ്ടക്ടർ അവരുമെല്ലാം നേരിട്ട് പിന്നെ ഇടപെട്ട് കാര്യങ്ങൾ പിന്നെ ധാരണയാക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കണ്ടക്ടർ ചോദ്യം ചെയ്യണം ആദ്യമായിട്ട്.
ഇവിടെ എനിക്ക് തോന്നിയൊരു കാര്യം, ഇവിടെ ഒരു കണ്ടക്ടർ എന്നുള്ള ഒരാൾ തന്നെയാണ് കുറ്റക്കാരൻ. കാരണം അവിടെ അദ്ദേഹം ഒരു പാർട്ടിയൊന്നും ഇല്ലാത്ത ഒരാളായിരുന്നെങ്കിൽ, ഒരു പക്ഷേ അദ്ദേഹം സ്വതന്ത്രനായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഡ്രൈവർക്കൊപ്പം നിന്നിരുന്ന ആൾ, കാരണം ഡ്രൈവർ കണ്ടക്ടർ കെമിസ്ട്രി എപ്പോഴും കോംബോ എപ്പോഴും നിർണായകമാണ്. കാരണം അവർ തമ്മിലുള്ള ഒരു ഇതാണ്. പക്ഷേ അവിടെ പോലും ഡ്രൈവർ ഒറ്റയ്ക്കാണ്. ഇപ്പോഴും നേരത്തെ നമ്മൾ പറയുമ്പോൾ ഡ്രൈവർ ഒറ്റയ്ക്കും ഇവിടുത്തെ പോലീസ് സേനയും സർക്കാർ സേനയും ജനപ്രതിനിധികളും എല്ലാം തന്നെ വേറൊരു വശത്തും ഇങ്ങനെ ഒരു യുദ്ധമാണ് നടക്കുന്നത്.
ശരിയാണ്.
ആരുമില്ല ഇവിടെ ഈ ഒരു വശത്ത് നിൽക്കാൻ.
എനിക്ക് തോന്നുന്നത് ഇയാളെ സഹായിക്കാൻ തോന്നായിട്ട് കുറച്ച് മാധ്യമങ്ങളേ ഉള്ളൂ, വേറെ അത് തന്നെ എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ നോക്കിക്കോളൂ, നമ്മളെ പലപ്പോഴും പറയാനുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ ചൂടം കുറയുമ്പോൾ പിന്നെ നമ്മളാരും ശ്രദ്ധിക്കില്ല, പിന്നെ ഇതിനെക്കുറിച്ച് വാർത്ത വരില്ല.
അതെ
പക്ഷേ അന്തിമമായി ഇതിൻ്റെ ദുരന്തം മുഴുവൻ അനുഭവിക്കാൻ പോകണ ഈ പാവപ്പെട്ട യദുവായിരിക്കും.
അതെ അതെ
കാരണം ഇവർ വെറുതെ വിടില്ല. കാരണം ഇവരെ നോക്കി വെച്ചേക്കും, അയാളെ നോക്കി വെക്കും, അയാളെ പുറകെ നടന്ന് അയാളെ ടാർഗറ്റ് ചെയ്ത് അയാളെ ആക്രമിക്കും, അയാളെ ഇങ്ങനെ കേസ് കൊടുക്കും. ചിലപ്പോൾ ഇനി നമ്മളറിയില്ല, ചിലപ്പോൾ ഇയാളെ പേരിൽ 5-6 കേസ് വേറെ ഏതെങ്കിലുമൊക്കെ സ്റ്റേഷനിൽ കാണും, കുത്തിപ്പൊക്കും, അല്ലെങ്കിൽ പുതിയ കേസ് ഉണ്ടാക്കും.
ചെയ്യും. പഴയ കേസുകൾ വേണമെങ്കിൽ കുത്തി. അതെ
അപ്പോൾ ഇതിൽ ഇത്തരത്തിലുള്ള അതിവിദഗ്ധന്മാരെ ആളുണ്ട്. അപ്പോൾ അവർ ഉപയോഗിച്ച പാർട്ടിക്ക് നല്ല വക്കീലന്മാരുണ്ട്. അപ്പോൾ അതൊക്കെ അവർ മനസ്സ് വെച്ചാൽ ഇയാളെ ശരിക്കും പട്ടം ചുറ്റിക്കാൻ പറ്റും.
അതെ. ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ എനിക്ക് കോൺഗ്രസിൽ നിന്ന് പോലും എനിക്കിത് തോന്നിയില്ല. കാരണം ഈ ഒരു പാർട്ടി, കാരണം എത്ര ചെറ്റത്തരം ചെയ്താലും ഇവരിങ്ങനെ ഈ സംരക്ഷിക്കുക എന്ന് പറയുമ്പോഴേ നമ്മളത് അല്ലെങ്കിൽ ശരി തെറ്റുകൾ നോക്കിയിട്ടാണ്. ഇപ്പം റഹീം ഇങ്ങനെ പറയുമ്പോൾ പോലും പറയുന്നുണ്ട്, ഇപ്പം ചെങ്കൊടി പിടിക്കുന്ന പെൺകുട്ടികളെല്ലാം തന്നെ താറടിച്ച് കാണിക്കുകയാണ് മാധ്യമങ്ങളൊക്കെ.
ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കുകയാണെന്ന്
പക്ഷെ അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ എല്ലാവരെയും അല്ലല്ലോ ഇവിടെ.
ഒരിക്കലുമല്ല.
കാരണം അങ്ങനെ നമ്മൾ മാത്രമല്ലല്ലോ പറയുന്നത്. അപ്പം മാധ്യമങ്ങൾ മാത്രം പറയുന്നത് കുഴപ്പമില്ല, ഇവിടെ സമൂഹം മൊത്തം അങ്ങനെ കാണിക്കുകയാണ്. മാത്രം തെറ്റ് ഇത്രയും ഇത്രയും വെണ്ടയ്ക്ക പോലെ നമ്മുടെ കൺമുന്നിൽ കടന്നിട്ട് പോലും അതൊക്കെ നമ്മൾ ഇവിടെ കേസ് എടുത്തില്ല എന്നൊക്കെ പറയാം. കാരണം രണ്ട് ഭാഗത്തു നിന്നുള്ള പ്രശ്നമാണ്. ഒന്നും വേണ്ട, ട്രാഫിക് ലൈനിന്റെ പുറത്തു തന്നെ കാറ് കുറുകെ ഇട്ടെന്ന് മാത്രം മതി ഒരു പെറ്റി കേസ് എടുത്താൽ, അതുപോലും എടുത്തിട്ടില്ല.
അല്ല, ഇവർ DFI നേതാക്കന്മാരും റഹീം അടക്കമുള്ളവർ പറയേണ്ടെന്ന ഒരു കാര്യം കൂടെയുണ്ട്. കോഴിക്കോട്ട് അതിജീവിതയെ പീഡിപ്പിച്ച, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പീഡിപ്പിച്ച ആ സ്ത്രീക്ക് അനുകൂല നിലപാടെടുത്ത നേഴ്സിൻ്റെ വരെ ഒരു സ്ഥലം മാറ്റി. ആ സ്ത്രീക്ക് ഇനി നീതി കിട്ടിയിട്ടില്ല. അവരിപ്പോഴും അവിടെ സമരം നടത്തുകയാണ് കോഴിക്കോട്ട്. ആരൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. ഇവരാരെങ്കിലും പറയുന്നുണ്ടോ അതിനെക്കുറിച്ച്, ആ സ്ത്രീയെക്കുറിച്ച്? ഞങ്ങൾ അതിജീവിതയ്ക്കൊപ്പമാണ്, ഞങ്ങൾ പിന്നെ പീഡിപ്പിക്കപ്പെടുന്ന വനിതകൾക്കൊപ്പമാണെന്ന് പ്രഖ്യാപിക്കുന്ന ഇതേ നേതാക്കൾ തന്നെ അതിജീവിതയ്ക്കൊപ്പം നിന്നു എന്ന് ഒറ്റ കുറ്റത്തിൻ്റെ പേരിൽ ആ അവിടുത്തെ നേഴ്സിൻ്റെ സ്ഥലം മാറ്റി. സ്ഥലം മാറ്റിയത് മാത്രമല്ല, മന്ത്രിയുടെ പ്രതികരണം നമ്മൾ കണ്ടാണല്ലോ അതിനെക്കുറിച്ച് വിശദീകരിച്ച് അങ്ങ് തളരുകയാണ് അവരെല്ലാവരും. പിന്നെ മന്ത്രി ഈ നേഴ്സ് എന്താ കുറ്റങ്ങളാണ് ചെയ്തതെന്നുള്ളത്.
അതെ,
അപ്പോൾ ഇത് പല കാര്യങ്ങളിലും എന്തിന് സ്വന്തം പ്രസ്ഥാനത്തിലെ ചില നേതാക്കന്മാരുടെ പരാക്രമം കണ്ടിട്ട് അവസാനം ഇത് തോതളം നോക്കിയപ്പം പീഡനത്തിന് തോത് കുറവാണെന്ന് കണ്ട ആളല്ലേ
അങ്ങനെയാണ്. പാർട്ടി കോടതി, പാർട്ടി പോലീസ് എല്ലാവരും ഉണ്ടല്ലോ.
പാർട്ടി ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
പിന്നെ അവിടെ പാർട്ടിയുള്ളവർ വേണ്ടല്ലോ പിന്നെ.
അതെ, അല്ല,
അല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് നമുക്ക് ഇത് ഒരിക്കലും ഇതൊരു ഭൂഷണമല്ല. കാരണം ഇവരെ കേരളം, ഇവർ പറയുന്ന സ്ത്രീകളെ എങ്ങനെ സംരക്ഷിക്കുന്നു, ഇവിടെ എത്ര സ്ത്രീകളാണ് ഇവർക്ക് വേണ്ടി നിൽക്കുന്നവർ? ഇപ്പോൾ ഒന്നോ രണ്ടോ പേരുണ്ടാവും ചിലപ്പോൾ. അവരെ മാത്രം സംരക്ഷിച്ചാൽ പോരല്ലോ. ഈ ബസ്സിനകത്ത് തന്നെ എത്രയോ സ്ത്രീകൾ ചിലപ്പോൾ യാത്ര ഉണ്ടായിരിക്കും, ഒറ്റയ്ക്ക് വന്നവരുണ്ടായിരിക്കും.
അതെ,
അവരെ സംരക്ഷിക്കണ്ട. അങ്ങനെയാണെങ്കിൽ അവരും കൂടെ ഈ യാത്ര പെട്ടെന്നൊരു കാലത്ത് നിങ്ങൾ പൊക്കോ ഇറങ്ങി പൊക്കോ എന്ന് പറയുമ്പോൾ അതൊക്കെ എന്താണ് സംരക്ഷണം? പിന്നെ അവിടെ അങ്ങനെ മാത്രമല്ല, ഈ യദുവിന് തന്നെ ഭാര്യയും കുട്ടികളുണ്ട്, അവരൊന്നും സ്ത്രീകളൊന്നുമല്ലേ, പിന്നെ അവരെ കൂടെ അങ്ങനെ ചിന്തിക്കട്ടെ. പിന്നെ അതെ തന്നെ,
അയാൾക്ക് അമ്മയും ഒക്കെ ഉള്ളതാണ്, അയാൾ വീട്ടുകാരുള്ളതല്ലേ. അല്ല, ഒരിക്കലും ഒരാളിനെ വ്യക്തിപരമായി പിന്നെ അങ്ങോട്ട് അധിക്ഷേപിക്കുകയാണ്. ആ സംഭവത്തിന് പിറ്റേ ദിവസം തന്നെ മേയർ നടത്തിയ വാർത്താ സമ്മേളനത്തിലൊക്കെ ഇയാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുകയായിരുന്നു. ഇയാൾ സ്വഭാവദൂഷ്യക്കാരനാണ്, കുഴപ്പക്കാരനാണ്, പല കേസിലെ പ്രതിയാണ്, അങ്ങനത്തെ ഇങ്ങനത്തൊക്കെ പറയുന്നുണ്ട് ഇവർ.
അതെ, നമ്മളവിടെ പാസ്റ്റല്ലോ പറയണ്ട, അവിടെ നടന്ന കാര്യങ്ങൾ പറയട്ടെ. എന്നാൽ പാസ്റ്റ് ഇതാക്കിയാൽ ചിലപ്പം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയൊക്കെ നോക്കും. പക്ഷേ അവിടെ നടന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ലഹരി മദ്യപിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന ടെസ്റ്റിൽ ഒന്നും കണ്ടെത്താനായിട്ടില്ല.
അല്ല, മെഡിക്കൽ നടത്തിയില്ല, ഇയാളെ കൊണ്ട് മെഡിക്കൽ നടത്തിയില്ല അവിടെ കൊണ്ട്.
ഇവർ പറയുന്നത് അപ്പം തന്നെ ഒരു വാദം പൊളിഞ്ഞു. അതെ, മെഡിക്കൽ നടത്തി അപ്പം തന്നെ ഒരു വാദം പൊളിഞ്ഞു കഴിഞ്ഞു അവിടെ.
ആ പൊളിയാണ്.
പിന്നെ പറയുന്ന കാര്യം ലൈംഗിക ചേഷ്ട കാണിച്ചു, അതും കൃത്യമായിട്ട് യദു പറയുന്നുണ്ട്. അതായത് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഇങ്ങനെയാണെന്ന്. തിരിഞ്ഞു നോക്കുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്? ഇത്രയും 4 വലിയ ഹെഡ്ലൈറ്റ് ഉണ്ട്.
ആ
തിരിഞ്ഞു നോക്കുമ്പോൾ യദുവിനെ പോയിട്ട് ആ ലൈറ്റിൽ അതൊന്നും കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റില്ല.
മാത്രമല്ല ഇത്രയും ശ്രദ്ധയോടെ കാണുന്നത് എനിക്ക് മനസ്സിലാവില്ല അതൊക്കെ എങ്ങനെയാണ് ഇവര്.
ഇടതുവശത്തുള്ള ഒരു ചെറിയ കാറിൽ സഞ്ചരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഒന്നും മനസ്സിലാവില്ല. ഇങ്ങോട്ട് നോക്കിയാലേ ഒന്നും മനസ്സിലാവില്ല.
അതെ, ഇത്രയും വലിയ ലൈറ്റ് ലൈവുമായിട്ട് നിൽക്കുന്നു. മാത്രമല്ല അവിടെ സ്വാഭാവികമായിട്ട് അവിടെ വൺ വേ ആണ്. പ്രത്യേകിച്ച് PMG നമുക്കറിയാം, ആ ഒരു വൺ വേക്കകത്ത് സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും തന്നെ ഇല്ല അവിടെ.
അറിയാം നമ്മൾ. അതെ അതെ.
അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ ആ വഴി പോകുന്നുണ്ട് തന്നെ കൃത്യമായിട്ട് എൻ്റെ മനസ്സിൽ ഫുള്ള് ഈ ഒരു വിഷ്വലാണ് വരുന്നത്. എങ്ങനെ നോക്കിയിട്ടും എനിക്ക് ഇവരുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. കാരണം ഒരിക്കലും ആ വഴി കൂടെ എങ്ങനെ ആയാലും ഓവർടേക്ക് ചെയ്യാനുള്ള ഒരു അവസരം പോലും ഇല്ല. മാത്രമല്ല വലിയ വണ്ടി ഓടിക്കുമ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ വണ്ടി ഓടിക്കുമ്പോൾ അതിൻ്റെതായ കുറച്ചുകൂടെ ഉത്തരവാദിത്തം ഇതുവിന് സ്വാഭാവികമായിട്ടുണ്ട്. ഇവരതിനകത്ത് രാഷ്ട്രീയ നമ്മുടെ ദൃശ്യങ്ങളിലെല്ലാം കൃത്യമായിട്ട് കാണുന്നുണ്ടല്ലോ ഇവര്.
അല്ല, ഇന്നലെ നമുക്ക് അവധി ദിവസമായതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനൊത്ത് അത് കഴക്കൂട്ടത്തിനടുത്ത സ്ഥലത്ത് പോയിട്ട് വരായിരുന്നു. പോകുന്ന ഞങ്ങളിങ്ങനെ വരുമ്പോൾ കാറിൽ വരുമ്പോൾ പെട്ടെന്ന് ഗവൺമെൻറ് ഓഫ് കേരള ഒരു കാർ ഹോൺ അടിച്ചിങ്ങനെ വരുന്നുണ്ട്. ആരാന്ന് മനസ്സിലായില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് സുഹൃത്തിനടുത്ത് പറഞ്ഞത്, വല്ല ഇനി നേരത്തെ പോലെ നമ്മൾ സൈഡ് കൊടു പൊയ്ക്കോട്ടെന്ന് പറഞ്ഞവർ. അറിയാൻ പറ്റില്ല, ഇനി സൈഡ് കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മളെ ഇനി അശ്ലീല ആംഗ്യം കാണിച്ചെന്നോ വല്ല കേസ് എടുത്താലേ പിന്നെ നമുക്ക് വെളിയിറങ്ങാൻ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവില്ലേ. അപ്പോൾ ഇത് സാധാരണഗതിയിൽ ഈ ആളുകളെ എപ്പോഴും ഈ മാനം കെടുത്താനുള്ള ഒരു വഴിയാണിത്. ഈ മറ്റേ സന്ദേശ സിനിമയിൽ കുമാരപിള്ള സാറ് പറയുമല്ലോ, ചില നല്ല പയ്യന്മാരൊക്കെ ഉണ്ട്, അവനെ വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ കുടുക്കി മാനം കെടുത്തിയാൽ തീർന്നത്. അല്ല, ഈ യദുവിൻ്റെ പൂർവ്വചരിത്രം നമുക്കറിയില്ല, അയാൾ ഏത് തരക്കാരനാണെന്നോ അയാൾ ഈ പറഞ്ഞ കേസ് സത്യമാണെന്നോ നമുക്കറിയില്ല. പക്ഷേ നോർമലി ഒരു മനുഷ്യന്, നമ്മുടെ നാട്ടിൽ സാധാരണ പൗരന് നമ്മൾ നീതി ലഭിക്കണം, അത് പ്രധാനമാണ്.
അതെ,
അയാൾ ഒരു കോടതി സമീപിക്കുമായിരിക്കാം, കോടതിയിൽ നിന്ന് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ നമ്മളൊരു കുറ്റം ചെയ്തിട്ട് നമ്മളെ എതിർഭാഗത്ത് നിൽക്കുന്നവനെക്കുറിച്ച് ഇയാൾ പഴയ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അർത്ഥമില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാവണം. ഇപ്പോൾ എ റഹീമിനെ പോലെ അദ്ദേഹം ഒരു MP ആണ്, DFIയുടെ ദേശീയ അധ്യക്ഷനാണ്, പ്രധാനപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഇന്ന് വാർത്താ സമ്മേളനം നടത്തി ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അതിലൊരു വൈരുദ്ധ്യവും വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഇപ്പം മേയർ പറഞ്ഞ പോലെയല്ലേ, sachin dev MLA ബസ്സിനകത്ത് കയറിയിട്ടില്ല എന്ന് പറഞ്ഞതിന് പകരം ഇപ്പോൾ അയാൾ കയറിയിട്ടുണ്ടെന്ന് പറയുന്നു. കണ്ടക്ടർ എ റഹീമിൻ്റെ നാട്ടുകാരനെ അറിയാമെന്നുള്ളത് അയാൾ ഫോൺ ചെയ്തെന്നൊക്കെ പറയുന്നു. ഇതിലൊക്കെ മൊത്തത്തിൽ ആകെ ഒരു പുകമറ ഉണ്ടെന്നുള്ള സത്യമാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം പറയുന്ന പോലെ തന്നെ മിന്നലിന്റെ കാര്യം വന്ന് മെമ്മറി കാർഡ് അപ്രത്യക്ഷമെന്ന് പറയുന്ന പോലെ തന്നെ ഇനി അടുത്ത വരാൻ പോകുന്ന ഒരുപക്ഷെ റഹീം ഇതിനെ തിരുത്തിക്കൊണ്ടുള്ളൊരു വാക്കാണ്. നേരത്തെ അക്ഷര പെശകോ അല്ലെങ്കിൽ വാക്ക് പെശകോ അല്ലെങ്കിൽ പറഞ്ഞത് തെറ്റിദ്ധരിച്ചു എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രതികരണമായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും ഏറ്റവും ആദ്യം വേണ്ടത് ഈ പാർട്ടി നമ്മളെല്ലാവരും ഇവർ പറഞ്ഞു പഠിക്കുന്നത് നമ്മളെല്ലാം ഒന്നാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ ഈ തരം തിരിച്ചിരിക്കുന്ന ക്ലാസ് സിസ്റ്റം ഇവർ കൃത്യമായിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ വിഷമമുള്ള ഒരു കാര്യം. കാരണം ഇവർ തന്നെ ഒരു ക്ലാസ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും അല്ല ഇവിടെ.
നീതിക്ക് വേണ്ടി ചിലപ്പോൾ എല്ലാവരും ഒരു തുല്യ പരിഗണനയാണ് കിട്ടേണ്ടത്. ഇപ്പം മേയർക്ക് കിട്ടി, നമ്മൾ മേയറിനോട് കൊടുത്ത പരാതിയിൽ അവർ FIR ഇട്ടെന്ന് നമ്മൾ തെറ്റൊന്നും പറയില്ല, നടക്കട്ടെ. അതേപോലെ എന്തുകൊണ്ട് യദുവിനും ആ ഒരു പരിഗണന കിട്ടേണ്ടതുണ്ട്.
നടക്കട്ടോ, തീർച്ചയായും കൂട്ടണം. അതെ,
അത് എത്ര വലിയ ക്രിമിനൽ ആയാലും ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഇന്ത്യൻ ഇതെല്ലാം അനുശാസിക്കുന്ന ഒരു കാര്യമാണ്. അവർക്കും അവകാശമുണ്ട്.
പറയാനുള്ള അവകാശമുണ്ട്.
അവർ കൊടുത്ത കേസ് എന്തുകൊണ്ട് എടുത്തില്ല? അത് മുഖവിലക്ക് എടുക്കാതെ അവിടെയാണ് നമ്മൾ ക്ലാസ് സിസ്റ്റം നോക്കേണ്ടത്. ഇവിടെ ഒരു സ്ത്രീ എന്നും മേയർ എന്നൊരു പരിഗണന കൊണ്ട് അവർക്ക് കിട്ടുക, ഇവിടെ ഒരു എന്താ പറയാനാണ് അവരെ സംബന്ധിച്ച് അവരെ ഒരു ദിവസവേതനക്കാരനായ ഒരു സാധാ ഡ്രൈവർ എന്ന നിലയിലായിരിക്കും അവരെ അത് പുച്ഛിച്ചാണ്.
അതെ, അവർ പുച്ഛത്തോടെയാണ് കാണുന്നത്. അങ്ങനെ ലോക തൊഴിലാളി ദിനമായിരുന്നു ഇന്നലെ.
അതെ അതെ, അതൊക്കെ മാറ്റിയിട്ട് വേണം.
അപ്പോൾ അത് സാധാരണ തൊഴിലാളിയെ സംഘടിക്കില്ലെന്ന് പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു പാവപ്പെട്ട തൊഴിലാളിയെ വയറ്റിപ്പഴപ്പില്ലാതാക്കിയതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
അതെ, അപ്പം ഇത്രയും ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യതിചലിച്ച് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പറേറ്റുകൾക്കും അതുപോലെ തന്നെ ക്ലാസ് സിസ്റ്റമൊക്കെ കൊണ്ടുവന്ന് പഴയ ജന്മിത്വത്തിലേക്കാണ് ഇവർ തിരിച്ചു വരുന്നതെന്ന് തോന്നുന്നു. ആ രീതിയിലേക്ക് കൊണ്ടുവന്ന ഇതൊന്നും ഒരിക്കലും ഈ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവികൾക്ക് ചേരുന്നൊരു കാര്യമല്ല എന്തായാലും.
ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു പണ്ട് ഭരണം കിട്ടിയപ്പോഴേ അത് തീർന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ അവർ ഈ മറ്റേ ഇവർ കൊണ്ട് ബൂർഷകളൊന്നും കുഴപ്പക്കാരെന്നൊക്കെ വിളിക്കുമായിരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനക്കാരെക്കാളും വലിയ ബൂർഷകളായി.
അതെ.
മറ്റേ സിനിമയിൽ പറയില്ലേ, ബൂർഷ തോപ്പിക്കണമെങ്കിൽ അവനേക്കാളും വലിയ അവൻ ബൂർഷാവണമെന്ന്, അതുപോലത്തെ അവസ്ഥയിൽ കാര്യങ്ങളുണ്ട് എത്തിയിരിക്കുന്നു. ഏതായാലും ഇതിൽ മൊത്തത്തിൽ ദുരൂഹതകൾ തന്നെയാണ്. നമുക്കിത് അത് നിഷേധിക്കാനേ കഴിയില്ല. കാരണം പരസ്പര വിരുദ്ധമാണ് ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. ആ മെമ്മറി കാർഡ് എവിടെ പോയി എന്നുള്ളത് സംബന്ധിച്ച് കൃത്യ അന്വേഷണം നടത്തണം. കണ്ടക്ടർ ഉൾപ്പെടെയുള്ളവരടുത്ത് അത് അന്വേഷണം നടത്തിയേ മതിയാവൂ. കാരണം ഇന്നത്തെ നമ്മൾ വാർത്താ സമ്മേളനം കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇതിലെന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത് അന്വേഷണത്തിൽ കണ്ടെത്തുക തന്നെ വേണം. ഒരുപക്ഷെ ആ ഡ്രൈവർ അയാൾ കോടതിയെ സമീപിച്ചാൽ ചിലപ്പോൾ അതിനൊരു പരിഹാരം കാണുക. പക്ഷേ മെമ്മറി കാർഡിൽ നിന്ന് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് ഇനിയും മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അത് കണ്ടുപിടിക്കുക തന്നെ വേണം. കാരണം നാളെ ഇത് ആർക്കും ചിലപ്പോൾ അവർക്ക് തന്നെ ഒരുപക്ഷെ നാളെ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടായാൽ അത് സംഭവിക്കാമെന്നുള്ളതേ ഉള്ളൂ. നമസ്കാരം.